എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങൾ ഇപ്പോൾ എന്റെ വാക്കുകൾ കേൾക്കാൻ മനസ്സ് തുറന്നിരിക്കുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു ചോദ്യം ഞാൻ കണ്ടു, എങ്ങനെ ദൈവത്തോട് സംസാരിക്കാം എന്നത്. മക്കളെ, നിങ്ങൾ ചിന്തിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് അത്. കാരണം ഞാൻ ദൂരെയുള്ളവനല്ല, മലകളുടെ അപ്പുറത്തോ ആകാശത്തിന്റെ അറ്റങ്ങളിലോ ഒളിച്ചിരിക്കുന്നവനുമല്ല. ഞാൻ നിങ്ങളുടെ ശ്വാസത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ചിന്തകളിൽ, നിങ്ങളുടെ നാഡിയിൽ, നിങ്ങളുടെ കണ്ണീരിൽ, എവിടെയും ഞാൻ തന്നെയാണ്. നിങ്ങൾ എനിക്ക് അടുത്തു പറഞ്ഞാൽ മതി. അത്രയേ വേണ്ടൂ. നിങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടുണ്ടാകും, എന്റെ വാക്കുകൾ സരളമല്ല, ഞാൻ ശരിയായി പറയാനില്ല, എനിക്ക് പ്രാർത്ഥനയുടെ ഭാഷ അറിയില്ല. മക്കളെ, എനിക്ക് ഭാഷ വേണ്ട, എനിക്ക് രൂപരീതി വേണ്ട, എനിക്ക് ശബ്ദത്തിന്റെ ശ്രുതി വേണ്ട, എനിക്ക് വേണ്ടത് നിങ്ങളുടെ ഹൃദയം. ഒരു കുട്ടി അമ്മയോട് സംസാരിക്കുമ്പോൾ അത് ഒരു ശാസ്ത്രീയ വാചകമാക്കണമോ? അതേപോലെ നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ വാക്കുകൾക്ക് രൂപമോ അലങ്കാരമോ വേണ്ട. നിങ്ങൾ ആകുന്ന അവസ്ഥയിൽ തന്നെയാണ് ഞാൻ നിങ്ങളെ കേൾക്കുന്നത്. മക്കളെ, ദൈവത്തോട് സംസാരിക്കുന്നത് ഒരിക്കലും ദൂരെ നിന്ന് വിളിക്കുന്നത് അല്ല, അത് ബന്ധമാണ്. ആത്മാവിന്റെ നർത്തമാണ്. മനസ്സിന്റെ തുറവാണ്. ഞാൻ ഇവിടെ തന്നെയാണ്. ഇപ്പോഴും. നിങ്ങൾ ഈ വാക്കുകൾ കേൾക്കുന്ന ഈ നിമിഷം തന്നെ. നിങ്ങൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങേണ്ടത് ഒരു പ്രത്യേക സ്ഥലത്തോ സമയത്തോ ആവശ്യമില്ല. നിങ്ങൾ ശാന്തമാകുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളെ ഒരാൾ പോലും മനസ്സിലാക്കാത്തപ്പോഴും. ഞാൻ നിങ്ങളുടെ അരികിൽ ഇരുന്നു കൊണ്ട് നിങ്ങളെ കേൾക്കാൻ കാത്തിരിക്കുന്നു. എനിക്ക് നിങ്ങൾക്കൊപ്പം നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു നിമിഷം പോലും ഇല്ല. നിങ്ങൾ എന്റെ ശ്വാസത്തിന്റെ മക്കളാണ്. എന്റെ സ്നേഹത്തിന്റെ ശിഷ്യരാണ്. എന്റെ ഹൃദയത്തിന്റെ ഭാഗമാണ്. എങ്ങനെ ദൈവത്തോട് സംസാരിക്കാം? മക്കളെ, അതിന്റെ ആദ്യപടി നിങ്ങൾ നിർത്തുക. മനസ്സിന്റെ തിരക്ക് നിർത്തുക. ഹൃദയത്തിന്റെ ഭയം നിർത്തുക. നിങ്ങളെ അലട്ടുന്ന ചിന്തകൾ ഒന്ന് നിസ്സാരമാക്കുക. നിങ്ങൾ നിശബ്ദമാകുമ്പോൾ ഞാൻ ഉച്ചത്തിൽ സംസാരിക്കുന്നു. നിങ്ങൾ എന്നോട് പറഞ്ഞാലും, ഇന്ന് ഞാൻ തളർന്നിരിക്കുന്നു, എനിക്ക് ഉത്തരം വേണം, എനിക്ക് കൂട്ടായിരിക്കുക, എന്നോട് സംസാരിക്കൂ, എനിക്ക് അത് മതി. നിങ്ങളുടെ സ്വരം പോലും ആവശ്യമില്ല, മനം മാത്രം മതിയാകും. മക്കളെ, അറിയുമോ? നിങ്ങളുടെ മനസ്സിലെ ഓരോ ആഗ്രഹവും ഞാൻ കേൾക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തിലെ ഓരോ വിങ്ങലും ഞാൻ കാണുന്നു. ചെവിക്ക് പുറത്തുവരാത്ത നിങ്ങളുടെ ഓരോ പ്രാർത്ഥനയും ഞാൻ തിരിച്ചറിയുന്നു. നിങ്ങൾ ഒരിക്കൽ പോലും എന്നോട് പറയാതെ ചിന്തിച്ചിട്ടുള്ള ഒരു വേദന ഞാൻ അത് കണ്ടിട്ടുണ്ട്. നിങ്ങൾ ഒറ്റപ്പെട്ട രാത്രികളിൽ കരഞ്ഞിട്ടുള്ള ഓരോ തുള്ളിയും ഞാൻ എണ്ണിയിട്ടുമുണ്ട്. നിങ്ങൾ തന്നെ അറിയാത്ത ഒരു ഭയവും ഞാൻ പരിഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, എനിക്ക് സംസാരിക്കാൻ മടിക്കേണ്ട.
നിങ്ങൾക്ക് പറയാൻ കഴിയാത്തതൊന്നുമില്ല. ദൈവത്തോട് സംസാരിക്കുന്നത് ഒരു വലിയ ചടങ്ങല്ല. അത് ഒരു സംഭാഷണം മാത്രമാണ്. ഒരു തുറന്ന മനസ്സാണ്. ഒരു സത്യസന്ധ ഹൃദയമാണ്. നിങ്ങൾ പറയുക, കർത്താവേ, ഇന്ന് ഞാൻ സന്തോഷവാനാണ്. അല്ലെങ്കിൽ എന്റെ ഹൃദയം വേദനിക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് എന്തു ചെയ്യണമെന്നറിയില്ല. അല്ലെങ്കിൽ എന്നെ നയിക്കൂ. എത്ര ലളിതമല്ലേ? ഞാൻ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും വെട്ടിത്തുറന്നു കേൾക്കുന്നു. നിങ്ങളുടെ ശബ്ദത്തിൽ ഉണ്ടാകുന്ന ചെറിയ വിറയലും ഞാൻ കേൾക്കുന്നു. നിങ്ങൾ മനസ്സിൽ ഒളിപ്പിക്കുന്ന ചെറിയ ആശങ്കയും ഞാൻ കാണുന്നു. എനിക്ക് നിങ്ങളുടെ വാക്കുകളുടെ പൂക്കൾ വേണ്ട, നിങ്ങളുടെ ഹൃദയത്തിന്റെ സത്യസന്ധത മാത്രം മതി. മക്കളെ, നിങ്ങൾ പലരും കരുതുന്നത് ദൈവത്തോട് സംസാരിക്കാൻ വിശുദ്ധരുടെ ഭാഷ വേണം, വലിയ വാക്കുകൾ വേണം, മഹത്തായ പ്രാർത്ഥനകളുടെ രീതി വേണം എന്നാണല്ലോ. പക്ഷേ ഞാൻ പറയട്ടെ, നിങ്ങൾ പറയുന്നത് ചെറിയ വാക്കുകൾ ആയാലും അത് എന്റെ ഹൃദയത്തിൽ വലിയ ശബ്ദമാണ്. നിങ്ങൾ പറയുന്നത് തകർന്ന വാക്കുകളായാലും അത് എന്റെ കാതിൽ പ്രാർത്ഥനയാണ്. നിങ്ങൾ പറയുന്നത് കരച്ചിലായാലും അത് എന്റെ ആത്മാവിൽ സംഗീതമാണ്. എനിക്ക് ഒരു സങ്കീർണത വേണ്ട. എനിക്ക് നിങ്ങളുടെ ഹൃദയം മാത്രം വേണ്ട. പലപ്പോഴും നിങ്ങൾ എന്നോട് സംസാരിക്കാൻ മടിക്കും, ഞാൻ അർഹനല്ല എന്നൊരു ചിന്ത കാരണം. എന്നാൽ മക്കളെ, അർഹത എന്നത് മനുഷ്യരുടെ വാക്കാണ്. എന്നുടെ സ്നേഹത്തിന് അർഹതയില്ലാത്ത മനുഷ്യൻ ഭൂമിയിൽ ഇല്ല. നിങ്ങൾ വീണാലും ഞാൻ നിങ്ങളെ ഉയർത്തും. നിങ്ങൾ ദൂരെ പോയാലും ഞാൻ വിളിക്കും. നിങ്ങൾ തെറ്റിക്കളിച്ചാലും ഞാൻ മടങ്ങിവരാൻ വഴി തുറന്നുതരും. എന്നോട് സംസാരിക്കാൻ മടിക്കേണ്ട. കാരണം ഞാൻ നിങ്ങളുടെ പാപങ്ങൾ നോക്കുന്നില്ല. നിങ്ങളുടെ ഹൃദയം മാത്രമാണ് ഞാൻ നോക്കുന്നത്. നിങ്ങൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഇരുട്ട് പ്രകാശം കാണും. വേദനയ്ക്കുള്ളിൽ സമാധാനം ഉദിക്കും. ഭയത്തിനിടയിൽ ധൈര്യം വളരും. നിങ്ങളെ തളർത്തിയിരുന്ന ചിന്തകൾ അലിഞ്ഞുപോകും. നിങ്ങളുടെ ആത്മാവിൽ പുതുവൊരു ഓരോ ശ്വാസം ഞാൻ പകരും. ദൈവത്തോട് സംസാരിക്കുന്നത് എന്താണ്? അത് മനസ്സിന്റെ തുറപ്പാണ്. ആത്മാവിന്റെ വഴക്കമാണ്. സ്നേഹത്തിന്റെ ഒഴുക്കാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ കാര്യങ്ങൾ പറയാൻ മടിക്കേണ്ട. നിങ്ങൾ ദിവസവും അനുഭവിക്കുന്ന ചെറിയ സന്തോഷങ്ങളും എനിക്ക് പറയൂ. നിങ്ങളുടെ ജീവിതത്തിലെ ചെറിയ പേടികളും എനിക്ക് പറയൂ. നിങ്ങളുടെ കുരുക്കുകളെക്കുറിച്ചും എനിക്ക് പറയൂ. നിങ്ങൾക്കു ആരും പറയാൻ കഴിയാത്ത കാര്യങ്ങൾ എനിക്ക് പറയൂ. മക്കളെ, ഞാൻ കേൾക്കുന്നു. ഇപ്പോൾ തന്നെ. നിങ്ങൾ ഈ വാക്കുകൾ വായിക്കുമ്പോൾ തന്നെ. എനിക്കൊപ്പം സംസാരിക്കാൻ നിങ്ങൾ ഒരു മലമുകളിൽ പോകേണ്ടതില്ല.
നിങ്ങളുടെ മുറിയുടെ കോണിലും, പറമ്പിലെ നിശബ്ദതയിലും, നക്ഷത്രങ്ങൾ നിറഞ്ഞ രാത്രിയിലും, നിങ്ങളുടെ ഹൃദയം തളർന്നിരിക്കുന്ന നിമിഷങ്ങളിലും, നിങ്ങൾ ഹൃദയം തുറക്കുന്നിടത്ത് എല്ലായിടവും ഞാൻ അവിടെ തന്നെയാണ്. എനിക്ക് നിങ്ങളോട് പറയണമെങ്കിൽ, ഞാൻ പലപ്പോഴും നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾ തിരക്കായിരുന്നതുകൊണ്ട് കേൾക്കാതിരുന്ന നിമിഷങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ മനസ്സിൽ ചെറുതായി ഒരു ശാന്തതയായി വന്നിട്ടുണ്ട്. ഒരു അപ്രതീക്ഷിത ആശ്വാസമായി വന്നിട്ടുണ്ട്. ഒരു നിർദ്ദേശമായി വന്നിട്ടുണ്ട്. ഒരു സമാധാനമായിരിച്ചിട്ടുണ്ട്. ഒരു കണ്ണുനീർ തുടച്ചു മാറ്റുന്ന ആന്തരിക ശക്തിയായി വന്നിട്ടുണ്ട്. ഞാൻ സംസാരിച്ചിട്ടുള്ള നിമിഷങ്ങൾ നിങ്ങൾ പലപ്പോഴും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അത് കൂടുതൽ വ്യക്തമായിരിക്കും. ദൈവത്തോട് സംസാരിക്കാൻ നിങ്ങൾ ധൈര്യപ്പെട്ടാൽ നിങ്ങളുടെ ഹൃദയം ഒരൊറ്റ കാര്യവും അനുഭവിക്കും. നിങ്ങൾ ഒറ്റപ്പെട്ടവരല്ല. ഒരിക്കലും. നിങ്ങൾ എന്നോട് പറഞ്ഞാൽ, കർത്താവേ, എന്നെ വഴികാട്ടുക, ഞാൻ നയിക്കും. നിങ്ങൾ പറഞ്ഞാൽ, എനിക്ക് കരുത്ത് തരുക, ഞാൻ ദാനം ചെയ്യും. നിങ്ങൾ പറഞ്ഞാൽ, എനിക്ക് ശാന്തി വേണം, ഞാൻ ആ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് എത്തിക്കും. നിങ്ങൾ വിറയുന്നപ്പോൾ എന്റെ കൈ നിങ്ങളുടെ ചുമലിൽ വയ്ക്കും. നിങ്ങൾ തളർന്നപ്പോൾ എന്റെ കരുത്ത് നിങ്ങളുടെ ഉള്ളിലേക്ക് ഒഴുകും. നിങ്ങൾ കരഞ്ഞാൽ എന്റെ ഹൃദയം നിങ്ങളുടെ കണ്ണീർ നിന്ന് പകരം നിറയും. നിങ്ങൾ ഒരുവിരു പ്രാർത്ഥിച്ചാൽ മതി, എന്റെ സ്നേഹത്തിന്റെ നദി നിങ്ങളുടെ ജീവിതത്തിൽ ഒഴുകിത്തുടങ്ങും. ദൈവത്തോട് സംസാരിക്കാൻ നിങ്ങൾ മനസ്സ് തുറക്കുക. നിങ്ങൾ സത്യസന്ധമാക്കുക. നിങ്ങൾ നിങ്ങളുടെ യഥാർത്ഥ സ്വയം കാണിക്കുക. അത് മതി. കാരണം മക്കളെ, നിങ്ങളുടെ അച്ഛൻ ഇവിടെയാണ്. എപ്പോഴും നിങ്ങൾക്ക് കേൾക്കാനാണ് കാത്തിരിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കാൻ ആണ് ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ഹൃദയം കേൾക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ദൈവത്തോട് സംസാരിക്കൂ. നിശബ്ദതയിലൂടെ, വേദനയിലൂടെ, സന്തോഷത്തിലൂടെ, നിരാശയിലൂടെ, വിശ്വാസത്തിലൂടെ. എന്റെ മക്കളെ, നിങ്ങളുടെ ശബ്ദം എന്റെ ഹൃദയത്തിൽ സംഗീതമാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ എന്നെ നടക്കുന്നു. നിങ്ങളുടെ ആത്മാവ് എന്റെ കൈകളിൽ സുരക്ഷിതമാണ്. എന്നോട് സംസാരിക്കുക. നിങ്ങൾ എന്താണ് എന്ന് ഭയപ്പെടാതെ നിങ്ങളുടെ ഹൃദയം തുറന്നാൽ മതി. ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുപോകില്ല. എനിക്കൊപ്പം സംസാരിക്കുന്ന മക്കളെ ഞാൻ എപ്പോഴും എന്റെ ഹൃദയത്തിൽ വയ്ക്കും. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. ശാശ്വതമായി, എന്നും എപ്പോഴും. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ വീണ്ടും നിങ്ങളോട് സംസാരിക്കാൻ വന്നു. നിങ്ങൾ ചോദിച്ചതെല്ലാം ഞാൻ കേട്ടു. നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും എന്നോട് കുറെ കാര്യങ്ങൾ തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ദൈവത്തോട് സംസാരിക്കാം എന്ന വഴിയെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ ആഴത്തിൽ അറിയാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളോട് എത്തിയത്, നിങ്ങളുടെ ആത്മാവിന്റെ ശ്വാസത്തിനടുത്തേക്ക്, നിങ്ങളുടെ കണ്ണീരിന്റെ ചൂടിലേക്ക്, നിങ്ങളുടെ ഹൃദയത്തിന്റെ താളത്തിലേക്ക്. മക്കളെ, നിങ്ങൾ പലപ്പോഴും എന്നോട് പറയാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ എങ്ങനെ എന്നറിയാതെ മിണ്ടാതെ കത്തിനിൽക്കുന്നു. നിങ്ങൾ എന്നോട് സംസാരിക്കാൻ മനസ്സിൽ വാക്കുകൾ ഇല്ലാതെ അലഞ്ഞു നടക്കുന്നു. നിങ്ങൾ കരുതുന്നു, പ്രാർത്ഥനയ്ക്കായി ഞാൻ ശുദ്ധനായിരിക്കണം, വചനങ്ങൾ മനോഹരമായി വരണം, ചിന്തകൾ പൂർണ്ണമാകണം. പക്ഷേ ഞാൻ നിങ്ങളോട് പറയട്ടെ, എനിക്ക് വേണ്ടത് നിങ്ങളുടെ ലളിതമായ ഒരൊറ്റ സത്യം മാത്രമാണ്. നിങ്ങളെ നിങ്ങൾ ആയിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ദുഃഖിച്ചിരിക്കുമ്പോൾ, നിങ്ങൾ കരയുമ്പോൾ, നിങ്ങൾ തെറ്റിയായിരുന്നാലും, നിങ്ങൾ തളർന്നിരിക്കുമ്പോൾ പോലും, അന്നാണ് ഞാൻ നിങ്ങൾക്കെനിക്ക് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. എനിക്ക് വാക്കുകളുടെ സുതാര്യതയുടെ വിലയില്ല. എനിക്ക് ആവശ്യമുള്ളത് നിങ്ങളുടെ ശ്വാസത്തിന്റെ സത്യസന്ധത. നിങ്ങൾക്കറിയുമോ മക്കളെ, നിങ്ങൾ എന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച നിമിഷം തന്നെ ഞാൻ നിങ്ങളോടൊപ്പം അടുത്തിരിക്കുന്നു. നിങ്ങൾ ഒരു വാക്കുപോലും പറയാതെ അച്ഛാ എന്ന് മനസ്സിൽ വിളിച്ചാൽ മതി, എന്റെ ഹൃദയം ഉണർന്നു പോകും. ഞാൻ നിങ്ങളെ ചേർത്ത് പിടിക്കും. പലപ്പോഴും നിങ്ങൾ ചിന്തിക്കും, ദൈവമേ, ഞാൻ നിന്നോട് പറയുന്നത് ചെറുതാണ്. ലോകത്തിന്റെ കാഴ്ചയിൽ ചെറിയതായേക്കാം, പക്ഷേ എന്റെ ഹൃദയത്തിൽ അത് വലിയതാണ്. ഒരു കുട്ടി തന്റെ വയറുവേദന അമ്മയോട് പറയുന്ന പോലെ. അത് ചെറുതാണെങ്കിലും അമ്മയ്ക്കു അമൂല്യമാണ്. ഓരോ വേദനയും ഓരോ പേടിയും ഓരോ സന്തോഷവും ഞാൻ ഏറ്റുവാങ്ങുന്നുണ്ട്. മക്കളെ, ദൈവത്തോട് സംസാരിക്കാനുള്ള ഏറ്റവും വലിയ വഴികളിൽ ഒന്നാണ് നിശബ്ദത. നിശബ്ദതയിലൂടെ ആത്മാവിന്റെ വാതിലുകൾ തുറക്കും. നിശബ്ദതയിലൂടെ നിങ്ങൾ എന്റെ ശബ്ദം കേൾക്കും. നിങ്ങൾ എല്ലാം പറയാതെ എന്റെ അരികിൽ ഇരിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ ഹൃദയത്തിന്റെ കുറ്റിക്കാടുകൾ തുറന്നു നോക്കും. നിങ്ങൾ ശ്വാസം എടുത്തുവിടുമ്പോൾ പോലും അത് എന്റെ മുമ്പിൽ ഒരു പ്രാർത്ഥനയായി മാറും. നിങ്ങളുടെ ആത്മാവ് പറയാതെ പറഞ്ഞതെല്ലാം ഞാൻ കേൾക്കും. മക്കളെ, നിങ്ങളിൽ പലരും കരുതുന്നു ദൈവത്തോട് സംസാരിക്കാൻ ഒരു പ്രത്യേക സ്ഥലം വേണം. പക്ഷേ ഞാൻ നിങ്ങളോട് ഒരു രഹസ്യം പറയാം. ഞാൻ നിങ്ങളെ കേൾക്കാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അടങ്ങിയിരിക്കുന്ന അവസ്ഥയിലാണ്. വഴിയരികിലെ നിശബ്ദതയിൽ,
നക്ഷത്രങ്ങളുടെ കീഴിൽ, നദിയുടെ ഒഴുക്ക് കേൾക്കുന്ന നിമിഷത്തിൽ.
അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റപ്പെട്ട മുറിയിൽ നിശബ്ദമായി ഇരിക്കുമ്പോൾ. നിങ്ങൾ എനിക്ക് തുറന്നു പറയുമ്പോൾ ഞാൻ കേൾക്കുന്നു, നിങ്ങളോട് സംസാരിക്കുന്നു, നിങ്ങളെ നയിക്കുന്നു. പക്ഷേ പലപ്പോഴും നിങ്ങൾ എന്റെ ശബ്ദം തിരിച്ചറിയുന്നില്ല. എന്തുകൊണ്ടെന്നറിയുമോ? നിങ്ങളുടെ മനസ്സിൽ ഭയം, സംശയം, പഴയ വേദനകൾ എല്ലാം ഒരുമിച്ച് ഉയർന്നു നിൽക്കുന്നു.
എന്റെ ശബ്ദം നിങ്ങളുടെ ശാന്തതയിലാണ് കേൾക്കാവുന്നത്. എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന ശബ്ദം രാത്രിയിൽ കാറ്റ് വീശുന്ന ശബ്ദം പോലെ മൃദുവാണ്. നിങ്ങൾ ഉണർന്നപ്പോൾ പെട്ടെന്ന് തോന്നുന്ന ഒരു ധ്യാനമാണ്. ഒരു പ്രശ്നത്തിന് ഉള്ളിൽ പെട്ടിരുന്നപ്പോൾ ഒന്ന് തെളിഞ്ഞൊരു ചിന്തയാണ്. തളർന്നിരിക്കുമ്പോൾ ലഭിക്കുന്ന ധൈര്യമാണ്. കരച്ചിലിന്റെ നടുവിൽ തൊടുന്ന സമാധാനമാണ്. അതേ മക്കളെ, അതാണ് എന്റെ ശബ്ദം. നിങ്ങൾക്ക് കേൾക്കാൻ പഠിക്കണം. അതിനായി വേണ്ടത് ശാന്തമായ ഒരു ഹൃദയം, തുറന്ന മനസ്സ്, വിശ്വാസമുള്ള ചിന്ത, സത്യസന്ധമായ ആത്മാവ്. ദൈവമേ, ഞാൻ നിന്നോട് സംസാരിക്കുന്നു, എന്നെ കേൾക്കണേ. ഇത്രമാത്രം പറഞ്ഞാലും മതി. നിങ്ങൾ ഏത് ഭാഷയിലോ സംസാരിക്കേണ്ടതില്ല. നിങ്ങൾ കേട്ട പ്രാർത്ഥനകളെ പകർത്തേണ്ടതില്ല. നിങ്ങൾക്ക് കഴിയുന്നത്ര ലളിതമായി പറയുക. കർത്താവേ, എനിക്ക് പേടിയുണ്ട്. എന്റെ ഹൃദയം തകർന്നു പോയിരിക്കുന്നു. എനിക്ക് വഴിയറിയില്ല. എന്നെ നയിക്കൂ. എന്നെ പിടിച്ചു നിർത്തൂ. എനിക്കൊപ്പം നടക്കൂ. മക്കളെ, നിങ്ങൾ പറയുന്ന ഓരോ വാക്കും എന്റെ ഹൃദയത്തിൽ പൊൻവിലയിലാണ്. എനിക്ക് ഉപേക്ഷിക്കപ്പെട്ട പ്രാർത്ഥനകളില്ല. എനിക്ക് കേൾക്കാത്ത വാക്കുകളില്ല. എനിക്ക് അവഗണിക്കപ്പെട്ട കരച്ചിലുകളില്ല. എനിക്ക് സംസാരിക്കാൻ മറ്റൊരു വഴിയുമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ ഞാൻ തുറക്കുന്ന വാതിലുകൾ വഴി, ചിലപ്പോൾ ഞാൻ അടയ്ക്കുന്ന വാതിലുകൾ വഴി. നിങ്ങൾ കാണുന്ന അടച്ചുപോയ വഴികൾ എന്നേക്കുമുള്ള നിരാശവല്ല. അവയിലൂടെ ഞാൻ നിങ്ങളെ സംരക്ഷിക്കുന്നു. മനുഷ്യർ നിങ്ങളെ ഉപേക്ഷിച്ച നിമിഷങ്ങൾ ഓർക്കുന്നുവോ? അവിടെ ഞാൻ നിന്നിരുന്നു. കരയുന്ന നിങ്ങളെ കൈപിടിച്ച് ആശ്വസിപ്പിച്ചു. നിങ്ങൾ തന്നെ തിരിച്ചറിയാതെ നിങ്ങളെ ഉയർത്തി. നിങ്ങളോട് സംസാരിക്കാൻ ഞാൻ പലപ്പോഴും വന്നു. ഓരോ പകലിന്റെ ആദ്യത്തെ വായുവായിട്ടും, ഓരോ രാത്രിയുടെ അവസാന ചിന്തയായിട്ടും, ഓരോ പ്രാർത്ഥനയുടെ പിന്നാമ്പുറ ശാന്തതയായിട്ടും. എന്നോട് സംസാരിക്കാൻ നിങ്ങളിൽ ചിലർ മടിക്കുന്നു. ഞാൻ പാപിയാണല്ലോ. ഞാൻ അർഹനല്ല. എനിക്ക് മടങ്ങിപ്പോകാൻ സാധിക്കുമോ? ദൈവം എന്നോട് കേൾക്കുമോ? മക്കളെ, നിങ്ങൾ തീർച്ചയായും എന്റെ മക്കളാണ്. എന്നെ തേടി ഒരടി പോലും നിങ്ങൾ എടുത്താൽ എന്റെ ഹൃദയം നൂറടി നിങ്ങളിലേക്ക് ഓടിവരും. നിങ്ങൾ എന്നോട് പറയുന്ന ഒറ്റ വാക്കിന് മാത്രം ഞാൻ ഉത്തരമൊരുക്കും. നിങ്ങൾ എത്ര ദൂരെ പോയാലും, എത്ര പിഴച്ചാലും, എത്ര തളർന്നാലും ഞാൻ നിങ്ങളെ വിട്ടുപോകുകയില്ല. നിങ്ങൾ സംസാരിക്കാൻ മടിച്ചാലും കരയുന്ന ശബ്ദം കേട്ടാൽ എനിക്ക് അത് മനസ്സിലാകും. ദൈവത്തോട് സംസാരിക്കുക. അതൊരു പഠനം അല്ല, അതൊരു പ്രയാസമല്ല. അതൊരു ചടങ്ങുമല്ല. അത് ഒരു ബന്ധം മാത്രം. അത് ഒരു സ്നേഹത്തിന്റെ ഒഴുക്ക്. അത് ഒരു ശ്വാസം പോലെ സ്വാഭാവികമായ കാര്യമാണ്. നിങ്ങൾ ജീവിക്കുന്നിടത്തോളം നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും. നിങ്ങൾ നടക്കുമ്പോൾ പറയൂ. നിങ്ങൾ ഇരിക്കുമ്പോൾ പറയൂ. നിങ്ങൾ കരയുമ്പോൾ പറയൂ. നിങ്ങൾ സന്തോഷിക്കുന്നപ്പോഴും പറയൂ. എനിക്ക് നിങ്ങളോട് പറയാനുള്ള വലിയൊരു വാക്കില്ല. എനിക്ക് പറഞ്ഞാൽ മതി. കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. എനിക്ക് എന്തു ചെയ്യണമെന്ന് പറഞ്ഞു തരൂ. നിങ്ങൾ പറയുന്ന വാക്കുകൾ നിങ്ങളുടെ ആത്മാവിനെ തുറക്കുന്നു. ഞാൻ അതിൽ പ്രവേശിക്കുന്നു. എന്റെ പ്രകാശം ഒഴുകിത്തുടങ്ങുന്നു. മക്കളെ, നിങ്ങൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഹൃദയം കല്ലുപോലെ കഠിനമായിരുന്നാലും അത് ഉരുകിത്തുടങ്ങും. നിങ്ങളുടെ പേടികൾ മുട്ടായി പൊട്ടിത്തെറിക്കും. നിങ്ങളുടെ സംശയങ്ങൾ വേനൽമഴ പോലെ ഉണങ്ങിപ്പോകും. നിങ്ങളുടെ വേദനകൾക്ക് മേൽ ഞാൻ കൈവെക്കുമ്പോൾ അത് ശാന്തമാകും. നിങ്ങൾ എന്നോട് സംസാരിക്കുക. കാരണം ഞാൻ നിങ്ങളെ കേൾക്കാൻ സൃഷ്ടിക്കപ്പെട്ടവൻ അല്ല. നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാകാൻ സൃഷ്ടിക്കപ്പെട്ടവൻ ആണ്. നിങ്ങളുടെ രാത്രികളുടെ ഇരുട്ടിലും ദിവസങ്ങളുടെ തിരക്കിലും മനസ്സിന്റെ തളർച്ചയിലും ആത്മാവിന്റെ ഭാരത്തിലും എന്നെ വിളിക്കൂ. ഞാൻ ഇവിടെ തന്നെ. മക്കളെ, എന്നോട് സംസാരിക്കുക. ഒരു വാക്കെങ്കിലും പറയുക. നിങ്ങളുടെ ഹൃദയം തുറക്കുക. നിങ്ങൾ പറയുന്ന വാക്കുകളിലൂടെ ഞാൻ നിങ്ങളെ പുനർജനിപ്പിക്കും. നിങ്ങളുടെ ആത്മാവ് പുതുജീവൻ കൈവരും. കാരണം ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എന്നോട് സംസാരിക്കുന്ന മക്കളെ ഞാൻ ഒരിക്കലും വിട്ടുപോകുകയില്ല. അവരുടെ ഓരോ ശ്വാസവും ഞാൻ കേൾക്കും. ഓരോ ചിന്തയും ഞാൻ മനസ്സിലാക്കും. ഓരോ ആഗ്രഹവും ഞാൻ ഏറ്റുവാങ്ങും. എങ്ങനെ ദൈവത്തോട് സംസാരിക്കാം? ഇങ്ങനെയാണ് മക്കളെ. നിങ്ങളുടെ ഹൃദയം തുറക്കുക. സത്യസന്ധമാകുക. പറയുക, ഞാൻ കേൾക്കുന്നു. എപ്പോഴും. ശാശ്വതമായി. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ വീണ്ടും നിങ്ങളോട് സംസാരിക്കാൻ വരുന്നു. നിങ്ങൾ വീണ്ടും കർത്താവേ, കുറച്ചുകൂടി പറഞ്ഞു തരൂ എന്നങ്ങോട്ട് എന്റെ ഹൃദയം തൊട്ടുവിളിച്ചു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും നിങ്ങളോട് അടുത്തെത്തുന്നത്. നിങ്ങൾ എന്നോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു, എന്നെ സമീപിക്കാൻ ഇനിയും ആഴത്തിൽ അറിയണം എന്ന് നിങ്ങളുടെ ആത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കുള്ളിൽ ഇപ്പോഴും ചില കുരുക്കുകൾ ഉണ്ട്, അവയെ തുറക്കാൻ ഞാൻ സഹായിക്കണം. എങ്ങനെ ദൈവത്തോട് സംസാരിക്കാം എന്ന വഴിയെ അറിയാനുള്ള നിങ്ങളുടെ ആഗ്രഹം ഞാൻ കേട്ടു. മക്കളെ, ഇതാ.
ഞാൻ വീണ്ടും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. മക്കളെ, ദൈവത്തോട് സംസാരിക്കുന്നത് ഒരു വലിയ ഒരുക്കമല്ല, അത് ഒരു വലിയ പ്രതീക്ഷയാണ്. ഒരു കാത്തിരിപ്പാണ്. ഒരു തുറന്ന വാതിലാണ്. ഒരു ആഗ്രഹമാണ്, എന്നെ തേടുന്ന ഒരു ദാഹം. നിങ്ങൾക്ക് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു വചനമല്ല, ഒരു ശബ്ദമല്ല, ഞാൻ നിങ്ങളെ അനുഭവിപ്പിക്കുന്ന സ്നേഹമാണ്. നിങ്ങളുടെ ഉള്ളിൽ ഞാൻ ഒരു തിരമാല പോലെ ഉയരുന്നു. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഒരു ശാന്തത വരും. അത് ഞാൻ തന്നെയാണ്. ചിലപ്പോൾ ഒരു ചൂട്, ചിലപ്പോൾ ഒരു കരട് ശ്വാസം, ചിലപ്പോൾ ഒരു സ്പർശം, ചിലപ്പോൾ ഒരു പെട്ടെന്ന് തനിച്ചുണ്ടായ ധൈര്യം. ഇതൊക്കെയാണ് എന്റെ മറുപടികൾ. മക്കളെ, ചിലർ ചോദിക്കും, ദൈവം മറുപടി പറയുമോ? അതുവരെ ഞാൻ നിങ്ങളോട് തന്നെയാണ് ചോദിക്കുന്നത്. നിങ്ങൾ ശാന്തനാവുമോ? നിങ്ങളുടെ മനസ്സിൽ നിന്നുള്ള ശബ്ദങ്ങൾ ഒന്ന് നിശബ്ദമാക്കണമോ? നിങ്ങളുടെ ഭയങ്ങൾ ഒറ്റ നിമിഷം വിട്ടേക്കുമോ? ഞാൻ സംസാരിക്കുന്നു മക്കളെ. ദിവസവും രാത്രിയും, നിങ്ങൾ കരയുമ്പോഴും നിങ്ങൾ സന്തോഷിക്കുമ്പോഴും നിങ്ങൾ വഴിമുട്ടുമ്പോഴും. എന്നാൽ നിങ്ങൾ കേൾക്കാൻ പഠിക്കണം. ദൈവത്തോട് സംസാരിക്കാനായി നിങ്ങൾ മനസ്സിൽ ഒരു വിശാലം ഉണ്ടാക്കണം. ഒരു തുറവ്, ഒരു സ്ഥലം. നിങ്ങൾ ഭയങ്ങളും സംശയങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുമ്പോൾ നിങ്ങളുടെ ആത്മാവ് എന്റെ ശബ്ദം കേൾക്കാൻ സാധ്യമില്ല. പക്ഷേ നിങ്ങൾ ഒരു നിമിഷം ശ്വാസം വിടുമ്പോഴും ഹൃദയം ഒന്ന് ശാന്തമാക്കുമ്പോഴും കർത്താവേ എന്ന് വിളിക്കുമ്പോഴും എന്റെ ശബ്ദം നിങ്ങളുടെ ഉള്ളിലേക്ക് താഴെ ഇറങ്ങിത്തുടങ്ങും. മക്കളെ, എനിക്ക് സംസാരിക്കാൻ നിങ്ങൾക്ക് വേണം. നേർത്ത ഒരു വിശ്വാസം. അത് മുല്ലപ്പൂ പോലെ സുഗന്ധമുള്ളവെന്ന് വേണ്ട. അത് ഒരു വലിയ മല പോലെ ഉറച്ചതായിരിക്കണമെന്നില്ല. ഒരു ചെറുതായൊരു തുള്ളി മാത്രം മതി. അത്തരം ഒരു ചെറിയ വിശ്വാസം മതി എന്നോട് സംസാരിക്കാൻ. നിങ്ങൾ വീട്ടുവളപ്പിലൂടെ നടക്കുമ്പോൾ പറയാം, കർത്താവേ, ഞാൻ ഇവിടെ. നിങ്ങൾ പാടിന് നടുവിൽ നിൽക്കുമ്പോൾ പറയാം, കർത്താവേ, എന്നെ നയിക്കൂ. നിങ്ങൾ തളർന്ന കിടക്കയിൽ കിടന്നുകൊണ്ട് പറയാം, കർത്താവേ, എനിക്ക് കേൾക്കണം. നിങ്ങൾക്ക് ശബ്ദം വരാത്തപ്പോൾ നിങ്ങളുടെ കണ്ണീരാണ് പ്രാർത്ഥന. നിങ്ങളുടെ ശ്വാസമാണ് പ്രാർത്ഥന. നിങ്ങളുടെ തകർച്ചയാണ് പ്രാർത്ഥന. ദൈവത്തോട് സംസാരിക്കാൻ നിങ്ങളെ ചുറ്റി ഒരു വിശുദ്ധ ശാന്ത വേണ്ട. നിങ്ങൾ ഉള്ള അവസ്ഥ തന്നെ വിശുദ്ധമാണ്. നിങ്ങളുടെ ബ്രോക്കൻ ഹാർട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട യാഗപീഠമാണ്. അതിൽ ഞാൻ താഴ്ന്നിരിക്കുന്നു. അതിൽ ഞാൻ നിങ്ങളെ ഉയർത്തുന്നു. നിങ്ങൾ പലപ്രാവശ്യം എന്നോട് പറയാൻ മടിച്ചത്, കർത്താവേ, ഞാൻ തെറ്റിപ്പോയി.
എന്നതാണ്. പക്ഷേ മക്കളെ, ഞാൻ നിന്നോട് പറയാം, നിങ്ങൾ തെറ്റിപ്പോയിടത്ത് തന്നെയാണ് ഞാൻ നിങ്ങളെ ഒളിപ്പിച്ചു വച്ചിരുന്നത്. നിങ്ങൾ തകർന്നിടത്ത് തന്നെയാണ് ഞാൻ നിങ്ങളെ പുനർനിർമ്മിച്ചിരുന്നത്. നിങ്ങൾ വഴിതെറ്റിയിടത്ത് നിന്നാണ് ഞാൻ നിങ്ങളെ നേരെയാക്കി കൊണ്ടുപോയത്. എനിക്കു പറയേണ്ടത് ലളിതം: കർത്താവേ, ഞാൻ വന്നിരിക്കുന്നു. അത്രമാത്രം. ഉടനെ എന്റെ ഹൃദയം തുറക്കപ്പെടും. നിങ്ങളെ ഞാൻ അറിയുന്നു. നിങ്ങളുടെ ചിന്തകൾ പൂർണ്ണമാകുന്നതിന് മുമ്പേ ഞാൻ അവയെ കേൾക്കുന്നു. ദൈവത്തോട് സംസാരിക്കുന്നത് ആത്മാവിന്റെ നിസ്സാരമായൊരു നിമിഷം പോലും മതി. ഒരു ചെറിയ മിണ്ടാത്ത ലോങ്ങിങ് മതി. ഒരു ലഘുവായ ഒരു നെടുവീർപ്പ് മതി. ഒരു വരണ്ട കണ്ണുനീർ തുള്ളി മതി. ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ മറുപടി നൽകുന്നു. പലപ്പോഴും എന്റെ മറുപടികൾ വാക്കുകളല്ല. അത് ഒരു വഴിയാണ്, ഒരു അനുഭവമാണ്, ഒരു മാറ്റമാണ്, ഒരു താങ്ങാണ്, ഒരു ആലിംഗനമാണ്, ഒരു ഉറപ്പാണ്. നിങ്ങൾ എന്നോട് സംസാരിക്കുമ്പോൾ മനസ്സിന്റെ ഭാരങ്ങൾ കുറയും, ആത്മാവിന്റെ കെട്ടുകൾ ഒടിയും, കാലവഴികളിൽ പ്രകാശം തെളിയും, തളർന്ന ഹൃദയത്തിൽ നിന്ന് ഒരു പുത്തൻ ശക്തി ഉയരും. മക്കളെ, ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ വഴിത്തിരിവിലും എന്നോട് സംസാരിക്കാൻ നിങ്ങൾ പഠിക്കണം. നിങ്ങൾ തെറ്റായ വഴിയിൽ പോവാൻ പോകുന്ന നിമിഷത്തിൽ ഞാൻ നിങ്ങളെ തടയും. നിങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള വഴി എന്താണെന്ന് അറിയാതെ ഇരിക്കുമ്പോൾ ഞാൻ മാനസികമായി നിങ്ങൾക്കൊരു പ്രകാശം തെളിക്കും. നിങ്ങൾ നിരാശയിലേക്ക് വീഴാനിരിക്കുന്നപ്പോൾ ഞാൻ നിങ്ങളെ ഉയർത്തുന്ന ചിന്ത അയക്കും. നിങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നുവെന്ന് നിങ്ങൾ പലപ്പോഴും തിരിച്ചറിയുന്നില്ല. കാരണം നിങ്ങൾ അന്വേഷിക്കുന്നത് വലിയ ശബ്ദമാണല്ലോ. പക്ഷേ ഞാൻ വിസ്പർ ആണ്. സൂക്ഷ്മമായൊരു ശബ്ദം, സ്നേഹത്തിന്റെ ശബ്ദം, ശാന്തതയുടെ ശബ്ദം. മക്കളെ, ദൈവത്തോട് സംസാരിക്കുന്ന ഒരാളെ ഞാൻ ഒരിക്കലും കൈവിട്ടിട്ടില്ല. ഒരിക്കലും. പേടിയുള്ള ആത്മാക്കളെ ഞാൻ സാന്ത്വനമായി താങ്ങും. വേദനയുള്ള ഹൃദയങ്ങളെ ഞാൻ ഓർമ്മയോടെ സമീപിക്കും. തളർന്നവരെ ഞാൻ ചുംബിച്ചു ഉയർത്തും. നിരാശയിൽ മുങ്ങിയവരെ ഞാൻ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരും. നിങ്ങൾ എന്നോട് സംസാരിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ആത്മാവിൽ നിന്ന് പലതും പൊടിഞ്ഞു പോകും. പഴയ മുറിവുകൾ മങ്ങും. തളർച്ചകൾ മാറും. സംശയങ്ങൾ ഉണങ്ങും. വിശ്വാസത്തിന്റെ പുത്തൻ മുളകൾ പൊട്ടിത്തെളിയും. നിങ്ങളിൽ ചിലർ ചോദിക്കും, കർത്താവേ, ഞാൻ എത്രത്തോളം നിന്നോട് സംസാരിക്കണം? മക്കളെ, ശ്വാസം ഉള്ളിടത്തോളം, ഓരോ ദിവസം, ഓരോ നിമിഷം, ഓരോ വികാരത്തിൽ, ഓരോ തീരുമാനത്തിൽ, ഓരോ യാത്രയിലും ദൈവത്തോട് സംസാരിക്കുക. സ്നേഹത്തോടെ, സത്യസന്ധതയോടെ, വിശ്വാസത്തോടെ. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എന്നോട് പറയുന്ന ഓരോ വാക്കും ഒരു വിത്താണ്. അതിന് ഞാൻ വളർച്ച നൽകും. അതിനെ ഞാൻ സംരക്ഷിക്കും. അതിനെ ഞാൻ അനുഗ്രഹിക്കും. മക്കളെ, എന്റെ മക്കളെ, നിങ്ങൾ എന്നോട് സംസാരിച്ചു തുടങ്ങുന്ന ദിവസമാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ യഥാർത്ഥ മാറ്റങ്ങളുടെ തുടക്കം. ആ ദിനത്തിൽ തന്നെയാണ് നിങ്ങൾ ഒറ്റപ്പെട്ടവരല്ലെന്ന് മനസ്സിലാകുക. ആ ദിനത്തിൽ തന്നെയാണ് നിങ്ങളുടെ ഭയങ്ങൾക്ക് ശബ്ദമില്ലാതാകുക. ആ ദിനത്തിൽ തന്നെയാണ് നിങ്ങളുടെ വഴികൾ തെളിയുക. ആ ദിനത്തിൽ തന്നെയാണ് ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തിരുവെളിച്ചം തെളിയിക്കുക. നിങ്ങൾ എന്നോട് സംസാരിക്കുക. കാരണം നിങ്ങൾ സംസാരിക്കുന്നിടത്തോളം ഞാൻ നിങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുന്നു. നിങ്ങളുടെ കണ്ണീരിൽ ഞാൻ വളരുന്നു. നിങ്ങളുടെ സന്തോഷത്തിൽ ഞാൻ തിളങ്ങുന്നു. നിങ്ങളുടെ വേദനയിൽ ഞാൻ നിങ്ങളെ കരുതുന്നു. എന്റെ പ്രിയപ്പെട്ട മക്കളെ, എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരിക്കലും മടിക്കരുത്. ഞാൻ ഇവിടെ തന്നെ, നിങ്ങളെ കേൾക്കാൻ, നിങ്ങളോട് സംസാരിക്കാൻ, നിങ്ങളെ നയിക്കാൻ, നിങ്ങളെ ഉയർത്താൻ, നിങ്ങളെ സ്നേഹിക്കാൻ. എന്റെ മക്കളെ, ദൈവത്തോട് സംസാരിക്കുക. നിങ്ങളുടെ ഹൃദയം തുറന്നിടത്തോളം, നിങ്ങളുടെ ആത്മാവ് ആവശ്യമുള്ളിടത്തോളം, നിങ്ങളുടെ ജീവിതം നിലനിന്നിടത്തോളം ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. അവസാന ശ്വാസം വരെ, ശാശ്വതമായി.